Hello friends, എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് ഒരു fish cleaning വീഡിയോ ആണ്. ചെമ്പല്ലി എന്നാണ് ഞങ്ങളൊക്കെ ഈ ഫിഷിനെ വിളിക്കുന്നത്. സാധാരണ ഫിഷുകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ തൊലി ഉരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മളാരും ഈ fish വാങ്ങാതിരിക്കാറുണ്ട്. അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. fish ക്ലീനിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി അപ്പോൾ നമുക്ക് fish ക്ലീൻ ചെയ്യാം. ചുവന്ന നിറത്തിലാണ് നമ്മൾ സാധാരണ ഈ fish കാണുന്നത്. ആദ്യമായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വാല് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലെ ചിറകുകളും ഒന്ന് താഴ്ത്തി കട്ട് ചെയ്യണം. കുറച്ച് സ്ലോ ആയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്, അറിയാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ചിറകുകളും കട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ തല കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി അതിൻ്റെ സെൻറ്ററിലുള്ള കുടലിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇതിൻ്റെ വാലിൻ്റെ സൈഡിൽ നിന്ന് ബാക്കിലോട്ട് ഇങ്ങനെ പതുക്കെ വലിച്ചു കൊടുക്കുക. തൊലി ഇങ്ങനെ ഈസി ആയിട്ട് ഊരി പോരുന്നതാണ്. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് തന്നെ തൊലി പോന്നിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ തൊലി ഊരി പോരുന്നതാണ്. ഞാൻ ഒന്നുകൂടി ഒരെണ്ണം കൂടി ഇതുപോലെ തന്നെ കാണിച്ചു തരാം. ഇതുപോലെ വാലിൻ്റെ സൈഡിൽ നിന്ന് മുകളിലോട്ടൊന്ന് പതുക്കെ വലിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, വളരെ ഈസി ആയിട്ടാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ തൊലി ഉരിഞ്ഞു പോരുന്നത്. അപ്പോൾ ഈ fish ക്ലീൻ ചെയ്യാൻ അറിയാത്ത എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ക്ലീൻ ചെയ്യാൻ അറിയാത്തതിൻ്റെ പേരിൽ ഇനി ആരും ഈ fish വാങ്ങാതിരിക്കേണ്ട. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.